നോക്കി പാടണം, ഒരു കവിതയാണ്, ശോകഗാനമാണ്, ശോകഗാനം. ഒരു കവിത കൂടി ഞാൻ എഴുതി വെക്കാം, എന്റെ കനവിൽ നീ എത്തുമ്പോൾ ഓമനിക്കാം, ഒരു മധുരമായെന്നും ഓർമ്മ വെക്കാം, ചാരുഹൃദയാഭിലാഷമായി കരുതി വെക്കാം. കനലായി നീ നിന്നെരിഞ്ഞൊരാ നാളിലെ അറകൾ നാലറകൾ നിനക്കായി തുറന്നു, നറുപാൽ കുടം ചുമന്നെത്രയോ മേഘങ്ങൾ മനമാറുവോളം നിറമാറി പെയ്തു. കറുകത്തടത്തിലെ മഞ്ഞിൻ കണം തൊട്ട് കണ്ണെഴുതുമാ വയൽ കിളികൾ, കറുകത്തടത്തിലെ മഞ്ഞിൻ കണം തൊട്ട് കണ്ണെഴുതുമാ വയൽ കിളികൾ. ഓളം വകഞ്ഞെത്തി ഓടി വെള്ളത്തിനെ കാറ്റുമ്മ വെച്ചൊന്നു പാടി, ഓളം വകഞ്ഞെത്തി ഓടി വെള്ളത്തിനെ കാറ്റുമ്മ വെച്ചൊന്നു പാടി. ഒരു വിളിപ്പാടകലെ നിൽക്കും ത്രിസന്ധ്യകൾ അവിടെ കൂടാ നിവർത്തുമ്പോൾ, ഒരു വിളിപ്പാടകലെ നിൽക്കും ത്രിസന്ധ്യകൾ അവിടെ കൂടാ നിവർത്തുമ്പോൾ, ഒടുവിലെൻ രാഗത്തിൽ നീ അലിഞ്ഞു, ഒടുവിലെൻ രാഗത്തിൽ നീ അലിഞ്ഞു, ഞാനൊരു രാഗമായി പൂപ്പൊലിച്ചു. നാട്ടു വെളിച്ചം വഴിവെട്ടിയിട്ടൊരീ ഉഷമലരി പൂക്കുന്ന തൊടിയിൽ മൺതരികളറിയാതെ നാം നടന്നു, രാവിൻ നീലവിരി നമ്മെ പൊതിഞ്ഞു. ഹൃദയമാമാകാശ ചെരുവിലാ താരകം കൺചിമ്മി നമ്മെ നോക്കുമ്പോൾ, ഹൃദയമാമാകാശ ചെരുവിലാ താരകം കൺചിമ്മി നമ്മെ നോക്കുമ്പോൾ, ഒരു മാത്ര കൂടി നീ ഇവിടെ നിന്നാ ഞാൻ ജനിവിധികളറിയാതെ പോകും. ഒരു കവിത കൂടി ഞാൻ എഴുതി വെക്കാം, എന്റെ കനവിൽ നീ എത്തുമ്പോൾ ഓമനിക്കാം.